ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് soya chunks rice കേട്ടോ. ഇത് നല്ല അടിപൊളി റൈസാണ്. ഇതിനായിട്ട് soya chunks രണ്ട് കപ്പ് വരെ എടുക്കാം, കൂടുതൽ എടുക്കണ്ട. മൂന്ന് കപ്പ് റൈസാണ്. അത് ചോറ് ആദ്യം തന്നെ വേവിച്ച് വെച്ച് വെക്കുക. നമ്മൾ മൂന്ന് കപ്പ് ഏത് തരം അരിയായാലും എടുത്തിട്ട് വേവിച്ച് വെച്ചാൽ മതി, വൈറ്റ് റൈസ് ആയാൽ മതി. അതിന് soya chunks ചൂടുവെള്ളത്തിലിട്ട് കുതിർത്തി പിഴിഞ്ഞ് കഴുകിയെടുത്ത് അത് കുക്കറിലിട്ട് അതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അടിയിൽ ഇങ്ങനെ കിടന്നാൽ മതി. ഒഴിച്ചിട്ട് കുക്കറിൽ വയ്ക്കുക. ഒറ്റ വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യുക. അത്രയും വേവിച്ചാൽ മതി. പിന്നെ ഇതിലേക്കുള്ള മസാല ഉണ്ടാക്കാനായിട്ട് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി മിക്സിയുടെ ജാറിലേക്കിട്ട് അതൊന്ന് ചതച്ച് വെക്കുക. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. പിന്നെ രണ്ട് വലിയ തക്കാളി എടുത്ത് അത് പേസ്റ്റാക്കി വെക്കുക. അപ്പോഴേക്കും നമ്മുടെ സോയ ചങ്ക്സിൻ്റെ പ്രഷറൊക്കെ പോയി. അത് ദേ ഇതുപോലെ ഈ സമ ഈ പാകത്തിന് ഇരുന്നാൽ മതി കേട്ടോ. എന്നിട്ട് അത് ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണയോ എന്ത് ഓയിലാണ് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അതൊഴിച്ചിട്ട് നമ്മളതൊന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്താൽ മതി. ഹൈ ഫ്ലെയിമും വേണ്ട, ലോ ഫ്ലെയിമും വേണ്ട. അത് വേഗം ആയിക്കോളും. അതിലത്തെ വെള്ളം ഒന്ന് വറ്റി ഒന്ന് അത് പച്ചയ്ക്ക് കിടക്കണ പോലെ തോന്നില്ലല്ലോ. അപ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യുമ്പോൾ. അങ്ങനെ അത് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കുക. പിന്നെ നമ്മൾ ഈ കളർ കണ്ടില്ലേ, ബ്രൗൺ കളർ പോലെ ചെറുതായിട്ട് ഇങ്ങനെ വരും. ഭയങ്കര ഡീപ്പ് ഫ്രൈ ഒന്നും ആക്കണ്ട കേട്ടോ. പിന്നെ ഒരു കടായി വെച്ച് അതിൽ കുറച്ച് സൺഫ്ലവർ ഓയിലും കുറച്ച് നെയ്യുമാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു, രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു. ഇനി എണ്ണ വേണമെങ്കിൽ നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂണൊക്കെ ചേർത്താൽ മതി കേട്ടോ. അതിലേക്ക് അത് നല്ല ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ ഒരു ടീസ്പൂൺ സാജീരകം ഇട്ട് കൊടുക്കുക. സാജീരകം ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നല്ല മണമുണ്ട്. സാജീരകം പൊട്ടുണ്ടാ, അങ്ങനെ തന്നെ കിടക്കാൻ പാടില്ല, അതൊന്ന് പൊട്ടണ മണം, പൊട്ടണ സൗണ്ട് കേൾക്കാം. ആ സമയത്ത് നമ്മൾ രണ്ട് പട്ട, രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക, പിന്നെ ഒരു ബേ ലീഫ് ഇട്ടിട്ട് അതിലിടുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകിൻ്റെ പേസ്റ്റ് ചേർക്കുക. അതും മൂത്ത് വരുമ്പോൾ നമ്മൾ സവോള ചേർക്കുക. രണ്ട് രണ്ടല്ല മൂന്ന് വലിയ സവോള, ചെറുതാണെങ്കിൽ ഒരു അഞ്ച് സവോള എടുത്തോ, കുഴപ്പമില്ല. ഈ സമയത്തൊക്കെ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. തുടക്കത്തിൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ആക്കുമ്പോൾ നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ മീഡിയം ഫ്ലെയിമിനേക്കാളും കുറച്ച് വെച്ചിട്ട് മൂപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോവും. സബോള ഇടുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചോ. ഭയങ്കര ഫ്ലെയിം കൂടുകയാണെങ്കിൽ പിന്നെ ഇത് അടിയിൽ പിടിച്ചിങ്ങനെ കരിയണ പോലെയാവും. പിന്നെ അതിലേക്കുള്ള മസാല എന്ന് പറഞ്ഞാൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക്, പെരിഞ്ജീരകം, ഏലക്ക, ഗ്രാമ്പു, പട്ട, ഇത് മൂന്നും ഇത് അഞ്ചെണ്ണം അഞ്ചും കൂടെ ചെറുതായിട്ട് ഞാൻ ചതച്ചെടുത്തതാണ് കേട്ടോ. ചതച്ച് മിക്സിയിലൊന്നും പൊടിച്ചതല്ല. രണ്ട് ഗ്രാമ്പു, രണ്ട് പട്ട, പിന്നെ പെരിഞ്ജീരകവും കുരുമുളകും. ഞാൻ പട്ട ഗ്രാമ്പു കൂടെ എഴുതാൻ മറന്നുപോയി. അതാണ് മസാല. മസാലയൊക്കെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് തക്കാളി അരച്ചത് ചേർക്കുക. പിന്നെ ഉപ്പ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. ഉപ്പ് ആവശ്യത്തിന് നോക്കി നോക്കിയിട്ട് ഇട്ടോളൂ.
പിന്നെ പുതിനയില ഇട്ട് കൊടുക്കുക. ഇതിവിടെ ഉണ്ടായ പുതിനയിലയാണ് കേട്ടോ, അതാണ് കുറച്ചുള്ളൂ. കുറേ ഉണ്ടെങ്കിൽ കുറച്ചൊരു പിടി ഇട്ട് കൊടുത്താൽ കുഴപ്പമില്ല. അതൊന്ന് മൂടി വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിക്കുക. അപ്പോൾ ഇപ്പോൾ തക്കാളിയുടെ പച്ചമണമൊക്കെ പോയി ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി കണ്ട എണ്ണ ചെറുതായിട്ട് തെളിഞ്ഞു വരും. ആ സമയത്ത് നമ്മൾ വറുത്ത് വെച്ച soya chunks ചേർക്കുക. Soya chunks അത് നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന soya chunks ആണ് കേട്ടോ. അതുകൊണ്ട് ഡീ അങ്ങനെ ഭയങ്കര ഹാർഡൊന്നുമല്ല. അത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ നോക്കുക, ഉപ്പൊക്കെ ഉണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചൂട് വെള്ളം കുറച്ച് ഒഴിക്കുക. അപ്പോൾ ഈ വെള്ളത്തിൽ കിടന്ന് ഈ സോയ ചങ്ക്സിൽ ഈ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കും. ഒരു കാൽ കപ്പോളം വെള്ളം, ഇപ്പോൾ കണ്ടില്ലേ ഈ ലൂസായിട്ട് കിട്ടണത് പോലെ വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വേഗം അടിയിൽ പിടിക്കും. ഇത് കുറച്ച് അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പോൾ ടേസ്റ്റ് ഒന്ന് ബാലൻസായി അത് നല്ല ടേസ്റ്റ് വന്നോളും. അങ്ങനെ അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് വെക്കുക. ഇടയ്ക്ക് അടി പിടിക്കുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ഇളക്കി നോക്കി കേട്ടോ. അടി അടി പിടിക്കില്ല, കാരണം നമ്മളതിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ സമയത്ത് ഈ ബേ ലീഫൊക്കെ കിടക്കുന്നതൊക്കെ എടുത്ത് കളയാം, അതിനി നമുക്ക് ആവശ്യമില്ലല്ലോ. എന്നിട്ട് പിന്നെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇളക്കുമ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ടാവും, ഭയങ്കര ഡ്രൈ ഒന്നും ആവണ്ട. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച ചോറ് നമുക്ക് ആവശ്യമുള്ളത്
പറഞ്ഞില്ലേ, മൂന്ന് കപ്പ് അരിയുടെ ചോറാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിൽ എല്ലാതും ഒരു രണ്ട് മൂന്ന് സ്പൂൺ മാത്രമേ ബാക്കി വെച്ചുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ മുകളിൽ മല്ലിയിലയും വിതറി ഒന്നും കൂടെ അടച്ച് വെച്ച് സിമ്മിലിട്ടിട്ട് പത്ത് മിനിറ്റോളം വേവിക്കുക, പത്ത് മിനിറ്റ് വെക്കുക. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി നമുക്ക് ആദ്യം എണ്ണ ചൂടാകുമ്പോൾ തന്നെ വറുത്തെടുക്കാം കേട്ടോ. ഞാനത് മറന്നുപോയ കാരണം അവസാനം വറുത്തത്. അതും കൂടെ വിതറി കഴിഞ്ഞ് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അതൊക്കെ നല്ല പാകമായിട്ടുണ്ടാവും. നല്ല സോഫ്റ്റ് റൈസാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കാത്തവരിതൊന്നും ഉണ്ടാക്കി നോക്കിക്കോളൂ, അടിപൊളിയാണ്. ഇതിൻ്റെ ആ മസാലക്കൂട്ടെന്ന് പറഞ്ഞാൽ ഗരം മസാല ഉണ്ടെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുത്താൽ മതി. ഞാൻ എടുത്തത് പെരിഞ്ജീരകം, കുരുമുളക്, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതും കൂടി പൊടിച്ചതാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളി റൈസാണ്. ബൈ.